നല്ലൊരു മനുഷ്യനാണ്.
പരിമളം തിരുഗുരുമുഖം.
ഹലോ ഗൈസ്, എല്ലാവർക്കും HABEEBEE ENTERTAINMENT പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഒരു വ്ളോഗാണ്. അപ്പോൾ നമ്മുടെ madrasa യിൽ നബിദിന പരിപാടിയായിട്ട് പ്രാക്ടീസും കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. ഞാനാണ് ഇവിടെ കഴിഞ്ഞ പ്രാവശ്യം നാല് വർഷമായിട്ട് ഇവിടെ സ്കൗട്ട് പഠിപ്പിക്കുന്നത്. അപ്പോൾ നമ്മുടെ കുട്ടികളുടെ കളികളും അതുപോലെ തന്നെ ഇന്ന് madrasa യുടെ കുറച്ച് കാര്യങ്ങളുമാണ് ഇന്നത്തെ വി- നമ്മുടെ വ്ളോഗിൽ ഉണ്ടാവുക. അപ്പോൾ നമുക്ക് വ്ളോഗിലേക്ക് കടക്കാം. ഇതാണ് നമ്മുടെ സ്കൗട്ടിന്റെ അവസ്ഥ. എല്ലാവരും കണ്ടോളി. ഏ? പള്ളിയല്ലേ? ആ, നമ്മള് നാളെ നബിദിനാണ് അല്ലേ? ആ, അപ്പൊ ഇതിനെ കുറിച്ചുള്ള അഭിപ്രായമാണ് ഇന്നത്തെ വീഡിയോ. ആ, പറ, ആരൊക്കെ എന്താ ഇതിന്റെ അഭിപ്രായം പറയാനുള്ള? പറഞ്ഞ മനസ്സാ, നീ പേടിക്കണ്ട.
പറയൂ.
ആ, പറയ.
കൊറേ അടിച്ചിട്ടുണ്ട്, പക്ഷെ അതൊന്നും ഒരു കുഴപ്പമില്ല. കാരണം നമ്മള് പഠിച്ചെടുക്കാൻ വേണ്ടിട്ടാണ്.
കുഴപ്പമില്ല. ആ ആ, അതാണ്, നല്ല സ്റ്റുഡന്റ് ആണ്. ആ, അടുത്തത്.
വസുതൊക്കെ നല്ല പഠിച്ച് അടിക്കണ അല്ല, ഇത് കളിപ്പിക്കണല്ലോ.
ആ, അത്ര ഉള്ളത് കേട്ടോ, റാഹത്തായി.
ഇക്കൊന്നുമില്ല, ഇക്കൊന്നുമില്ല.
ഏ ആ, ഓൻ- ആ, ഇവന് കാണുന്ന പോലെ ഒന്നല്ല, ഒരു മാർഷൽ ആർട്സ് ആർട്ടിസ്റ്റ് ആണ് അല്ലേ?
വസുതൊക്കെ നല്ലതാ.
അത്രയാണ്. ഇതാ ഇതാണ് നമ്മളെ മെയിൻ താരം, ഈ രണ്ട് താരം. ഏ പറയ് പറ, എനിക്ക് പറയാലോ, പറ.
ഒന്നുമില്ല.
ഒന്നുമില്ലേ? എന്തേലും പറ. ഒന്ന് ആ, ഇവൻ ഇവനെ ഞാൻ പറഞ്ഞ ഇവന് ഞാൻ ഇവനെ അടിച്ചപ്പോണ്ടല്ലോ. ഏ ഇവ- എന്താ എന്താ പറഞ്ഞത്? പറയ്, പറയ്.
ഞാൻ
ആ, ഈ പറ, ഈ പറ.
ഞാൻ പറയും.
ഓൻ പറഞ്ഞു, ഓനോന്റെ ഉമ്മാനോട് പറഞ്ഞത്ര മസൂദ് കള്ള വല അടിച്ചു.
കണ്ടോ, കള്ള വലാൽ മസൂദ് അടിച്ചൊരു മാസ്റ്ററിനെ വിളിക്കുകയാണ്. ഞാൻ ഒന്നും നോക്കില്ല, അവനെ പുറത്താക്കാൻ വിചാരിച്ച. പിന്നെ പാവല്ലേ, ഇവനൊക്കെ മോഹം കണ്ടിട്ട് എങ്ങനെ നമുക്ക് ഇതാക്കാൻ പറ്റും? ആ ആ ആ അതാ ഇവരൊന്നും ഇതിലില്ലാത്ത ആൾക്കാരാട്ടോ ഇവനൊന്നും. ആ, ഞാൻ അടുത്ത ആൾക്കാരാ. ആ, ഇയാൾക്ക് പറയാം.
നല്ലൊരു മനുഷ്യനാണ്.
ഇതിന്റെ ചേറുണ്ട് ഇതിന്റെ ചേറുണ്ട്.
ഉം. നീ കുറച്ച് വി- വിട്ടു നിർത്തും, എല്ലാരും പറയും. അത് സമാധാനം പാലിക്കും, പള്ളിയാണ്, നമുക്ക് നമുക്ക് പറയാണ്ട്. ആ ആ ഞാനൊക്കെ
ആ, വസുധാ നല്ല പഠിപ്പിക്കും, തീരെ തല്ലൊന്നും ചെയ്യൂല, പാവാണ്.
അവിടെ നുണ പറയാനില്ലടാ പറഞ്ഞു, സത്യം പറയാടാ. അടിക്കൊന്നും പറയാൻ പറ്റും, വീഡിയോ എടുക്കല്ലേ?
അല്ല, ചെറിയ
ആ, കുറച്ചൊക്കെ അഭിനയം വേണ്ടേ? എന്താടാ?
അടിക്കണില്ലല്ലോ.
ആ, അപ്പോ ഇനി നമ്മള് സ്റ്റേജുമ്മ നോക്കിയിട്ടും പ്രാക്ടീസ് ചെയ്യാൻ പോവാണ്. അപ്പൊ നമുക്ക് കുറച്ച് കാര്യങ്ങൾ വീഡിയോ കാണിച്ചു തരാം. മെയിൻ കളി നമ്മൾ നാളെ കളിച്ചു, അതിന്റെ വീഡിയോ നമ്മൾ ചാനൽ അപ്ലോഡ് ചെയ്യും, കാണാം.
നമുക്ക് ഇനി ശേഷം പോവാം.
അത് ഒരു പഠിപ്പൂസാണ്, മെയിൻ ആക്കണ്ട അല്ലേ? മാസ്റ്റേഴ്സ് ആണ്. ആ, ഏ, കണ്ടോ, മാസ്റ്റേഴ്സ് ഒക്കെ ഇൻട്രോവേർട്ട് ആണ്, അല്ല ഇൻവെർട്ടർ ആണ്. ഞാൻ മാത്രമേ ഇവിടെ എക്സ്ട്രോവേർട്ട് ആയിട്ടുള്ളൂ, അതുകൊണ്ട് പേടിക്കാനില്ല. വാടാ, ട്വിൻ ബ്രദേഴ്സ് ആണ്. ഇങ്ങോട്ട് വാ, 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 വാ. ആ, നിങ്ങൾ നിങ്ങൾ സ്റ്റേജ് കളിച്ചു നോക്കണ്ടോ? ആ ആ, എല്ലാരും കുറിച്ച് എന്റെ അഭിപ്രായം ചോദിക്കട്ടെ ആദ്യം. എന്താ എന്നെ പറ്റിയിട്ടുള്ള അഭിപ്രായം?
നല്ല അഭിപ്രായമാണ്.
നല്ല അഭിപ്രായമാണ്.
ഞങ്ങൾ പഠിപ്പിച്ചിക്കണോ?
ഇല്ല.
പിന്നെ എന്ത് വർത്താനം പറയുന്നേ?
അല്ല,
എന്നാ നിങ്ങളെ മാസ്റ്റേഴ്സിനെ കുറിച്ചുള്ള അഭിപ്രായം പറയും. എന്താ ഒരു കാർഡുണ്ട്, കൊടുക്കല്ലേ?
സോറി
ഞാൻ ഞാനേ കംപ്ലൈന്റ് ചെയ്യുന്നുണ്ട് കേട്ടോ.
സോറി,
ഇതാ ഈ- ഈ ഒരു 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 മാസ്റ്ററെ കൊടുത്തിട്ട് ഇത് ഇത് എന്തായാലും ഇടും. ഒരു
കുട്ടികൾ ഇവിടെ സ്റ്റേജിൽ ഫസ്റ്റ് ടൈമാണ് കയറുന്നത്. എന്താ വെച്ച് കഴിഞ്ഞാൽ സ്റ്റേജ് ഇന്നലെയാണ് റെഡി ആയിട്ടുള്ളത്. അപ്പോൾ ഇവിടെ പരിപാടിയും കാര്യങ്ങളൊക്കെ ഒരു മൂന്നാല് ദിവസമായിട്ടാണ് നടക്കുന്നത്. കാരണം വലിയ madrasa ആയ കാരണം തന്നെ അത്യാവശ്യം കുട്ടികൾ സ്ട്രെങ്ത് ഉണ്ട്. അപ്പോൾ അവരെ പരിപാടിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങൾക്ക് സ്റ്റേജ് ഫ്രീ ആയി കിട്ടണ ഈ ഒരു ടൈമിലാണ്. പ്രത്യേകിച്ച് ഈ ഒരു ഉച്ച ടൈമിൽ ഇവിടെ പരി മറ്റു കാര്യങ്ങൾ നടക്കാത്തത് കൊണ്ട് തന്നെ ഞങ്ങൾക്ക് ഫ്രീ ആയിട്ട് ഇവിടെ ഞങ്ങളുടേതായ പ്രാക്ടീസും കാര്യങ്ങളും ചെയ്യാം. അപ്പോൾ നമ്മുടെ സ്കൗട്ടിൻ്റെയും അതുപോലെ തന്നെ ദഫിൻ്റെ ഒക്കെ കളി നാളെയാണ് മെയിനായിട്ട് നടക്കുന്നത്. അപ്പോൾ ജസ്റ്റ് അവർക്ക് സ്റ്റേജിൽ കയറിയിട്ടൊന്ന് പ്രാക്ടീസ് ചെയ്യിപ്പിക്കുക എന്നുള്ള ഒരു ഉദ്ദേശം കൊണ്ട് മാത്രമാണ് ഇപ്പോൾ ജസ്റ്റ് നോക്കി നോക്കുന്നത്. അപ്പോൾ അവരുടെ മെയിൻ കളി നമ്മുടെ നബിദിനത്തിന് ശേഷം നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്യണമായിരിക്കും. അപ്പോൾ ഇഷ്ടമുള്ളവർക്കൊക്കെ പോയി കാണാം. അതുപോലെ തന്നെ ലൈക്ക് ചെയ്യുക, കുട്ടികളെ സപ്പോർട്ട് ചെയ്യുക, അതുപോലെ തന്നെ ഇനിയും സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ മറ്റു ടീം അവിടെ താഴെ പ്രാക്ടീസിന് വന്നപ്പോൾ നമ്മൾ മോൾക്ക് കയറിയതാണ്. അപ്പോൾ ഇനി കുറച്ച് ടൈം പാടിയുള്ളൂ നമുക്ക് പ്രാക്ടീസും കാര്യങ്ങളും ചെയ്യാനുള്ളത്.
ഇവിടെ ആരൊക്കെ പാട്ടുകാര്? ഇത് കുടിച്ചാ ഇവിടെ ആരൊക്കെ പാട്ടുകാര്? ആ പാട്ടുകാര് എന്നാ പരിപാടിക്ക് ആ പാട്ട് പഠിക്കാം.
അസ്സലാമു അലൈക്കും.
ആ അസ്സലാമു അലൈക്കും.
ഏ നിന്റെ പാട്ടല്ലേ?
വാലൈക്കും അസ്സലാം.
ശുഭപരിമളം തിരുഗുരുമുഖം പ്രിയ നബിമയം സാഫല്യം ഹിലാലിന്റെ പൊൻപ്രഭ വരവ് സഫറിൻ മാനം വഴിമാറുന്നേ ഇലാഹിന്റെ ദൂതരനിവിടെ ഉലകിന്നൂറായി ഉതികൊള്ളുന്നേ സകല ജാലമിൻ മുമ്പതാദ്യമായി സബബായി വന്നവരെ മുസ്തഫയോരു മുജ്തബയാണ് മുർത്തള സെയ്തരേ. മഹാദീപമായി മുത്ത് റസൂലണവായി മധുമന്ദഹാസമലരായി പുഞ്ചിരി തൂകുകയായി ഗുരുത്വാഹ തിരുതാജ മീലാദി നാളിതാ തെളിയുകയായി ഇൻസാനിൽ ഇഹ്സാനായി ഇരുലോക സയ്യിദായി വാഴുകയായി.
കൊണ്ടേ ഷിബിൻ തോക്കി നബിദിനം ഷിബിൻ തോക്കി നമുക്ക് വിലയിരുത്താം. മത്സരാർത്ഥികൾ ഉണ്ടോന്ന് അറിയില്ല അല്ലേ? കഠിന കഠോരമായ മത്സരാർത്ഥികളുണ്ടെങ്കിൽ ആ ശക്തമായ ഒരു എതിരാളി ഉണ്ടെന്ന് മനസ്സിലായി. എന്തായാലും എതിരാളി പോട്ടെ. ഇജ്ജ് പാട്ടിയുണ്ട് വാ, ഇജ്ജ് പാട്ടിയുണ്ടോ? ഒരു ആഗ്രഹം ആ ഉണ്ട്, പാരട്ടെ, അത്രേ ഉള്ളൂ.
പനയോലയിലൊരു കുടിലാണേ, ഭവനങ്ങളിലതു നിധിയാണേ, പടിവാതില് ചെറുതടിയാണേ,
നബി തങ്ങളുടെ പൂങ്കുടിലാണേ. കനിവാം നബിയോരുടെ ഇരപകലുകൾ കണ്ടേ, ഹൈറാം സഹബോരുടെ ഇടപെടലുകൾ കണ്ടേ. അതു കേട്ട് സിദ്ദീഖിൻ വിളിയാരം യാ റസൂലേ.
ഓക്കെ ഓക്കെ ഓക്കെ
തങ്ങളെ ഞങ്ങൾ കണ്ടിക്കണു, തങ്ങളെ ഞാൻ കണ്ടിക്കണു, ഞാൻ സബ്സ്ക്രൈബ് ചെയ്തിക്കണു.
കൊടുക്കടാ. ഏ മാഷാ അല്ലാ. ഏ അത് മതി, അൽഹംദുലില്ലാ.
ഞാൻ
എന്റെ എന്റെ സ- എന്റെ സബ്സ്ക്രൈബേഴ്സ് ഒക്കെ ഇങ്ങോട്ട് വന്നാ. ഇതൊക്കെ നമ്മളെ സബ്സ്ക്രൈബേഴ്സ് ആണ്.
ഒരു ഗിഫ്റ്റ് അങ്ങനെ പ്രതീക്ഷിക്കല്ലേ?
ഗിഫ്റ്റ് ഒക്കെ പ്രതീക്ഷിക്കുന്നുണ്ട്, പക്ഷേ ഞാൻ തരൂല കേട്ടോ. ഏ ഗിവ് അവേ ഇൻഷാല്ല, ഇൻഷാല്ല ഗിവ് അവേ നമ്മൾ നടത്തും. ഏ നിങ്ങൾക്കല്ല, മൊത്തത്തിൽ ഒരു ഗിവ് അവേ നടത്തും.
നമ്മള് ആദ്യത്തെ സ്കൗട്ടിന്റെ പാട്ടാണ് റയാൻ പാടുന്നത്.
വാ, റയ്യൻ പാട്ട് പാട്. സീ ഏ ഏ തൊ- തുടങ്ങിയില്ലേ? നിക്ക് നിക്ക്, മുണ്ടാതിരിക്ക്, ഞാൻ പറയട്ടെ. നമ്മുടെ സ്കൗട്ടിലെ സീനിയർ ആണെങ്കിലും പ്രായം കൊണ്ട് കുറഞ്ഞ വളരെ ക്യൂട്ടാണെന്ന് പറയുന്ന പൂക്കിയാണ്. നിക്ക് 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 നിക്ക്. പാട്ടിനുണ്ടെന്നല്ലേ പറഞ്ഞത്? ഒരു പാട്ട്.
ദൂരെ ദൂരെ മാനത്തമ്പിളി ഉദിക്കുന്നുണ്ടേ താരങ്ങൾ, കത്തോളി മുത്തിമാതിന്റെ പ്രഭം കൊണ്ട് ജ്വലിക്കുന്നുണ്ടേ, മർഹബ വിളിക്കുന്നുണ്ടേ. ദൂരെ ദൂരെ മാനത്തമ്പിളി ഉദിക്കുന്നുണ്ടേ താരങ്ങൾ, ഫാത്തിമക്കത്തോളി മുത്തിമതിന്റെ പ്രഭം കൊണ്ട് ജ്വലിക്കുന്നുണ്ടേ, മർഹബ വിളിക്കുന്നുണ്ടേ.
ആ, കയ്യടി കയ്യടി. ഇനി സ്റ്റോറേജ് വളരെ കുറവായതുകൊണ്ടും ഇനി ആർക്കെങ്കിലും പാടാണ്ടോ? ഉണ്ടെങ്കിൽ പറഞ്ഞാണോ, നോ പ്രോബ്ലം. നമ്മൾ സ്റ്റോറേജ് ഉണ്ടാക്കി പാടും. ഉണ്ടോ? ഏയ് ഉന്തിരല്ലോ ഉന്തിരല്ലോ. മതി മതി. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കണം. അപ്പോൾ എല്ലാവർക്കും നന്ദി, നമസ്കാരം. വീഡിയോ സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യുക.